കണ്ണൻ, കുളക്കടയിലെ അവസ്ഥ അവിടെ നാട്ടുകാർക്ക് പരാതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്ഥിരമായി ഒരു സ്ഥലത്ത് അപകടം ഉണ്ടാകുമ്പോൾ നിശ്ചയമായും അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്താണ് അവർ പറയുന്നത്?
അഭിലാഷ്, എത്ര ജീവനുകൾ പൊലിയണം ഇത്തരത്തിലുള്ള ഒരു റോഡിന്റെ അനാസ്ഥ മൂലം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒട്ടേറെ തവണ ഞാൻ Kollam ത്ത് റിപ്പോർട്ടറായി വന്ന ശേഷം എത്രയോ തവണ എത്രയോ ആൾക്കാരുടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചത് ആ കാറ് കയറി പോകുന്നുണ്ടല്ലേ, ആ ഇരുപ ആ യഥാർത്ഥ ലൈൻ കടന്നുകൊണ്ട് ആ ലൈൻ കടന്നുകൊണ്ടാണ് കയറി പോകുന്നത്. ആ സമയത്ത് അപകടം ഉണ്ടാകേണ്ടതായിരുന്നു, എന്നാൽ ഭാഗ്യത്തിന് രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് നടത്തുന്ന എത്തുന്ന കുറേയേറെ ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളുമൊക്കെ തന്നെയാണ്. അവരൊക്കെ തന്നെ ഇപ്പോൾ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. ഇപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് ഇവിടുത്തെ അപകടത്തിൽപ്പെടുന്ന ആൾക്കാരെ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. പലരും നമ്മൾ കണ്ടിട്ട് പരസ്പരം കണ്ടു, ഇക്കാര്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
ഒരുപാട് തവണ ഒരുപാട് തവണ ഇവിടുത്തെ നാട്ടിലെ ആളുകളുടെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പറച്ചിൽ തന്നെ ശക്തമായിട്ടുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വൈകിട്ട് തിരിച്ചെത്തിയിട്ട് എത്തിയെന്ന് പറഞ്ഞാൽ മതി. അത് സാധാരണ മരണത്തെക്കുറിച്ച് പറയുന്നതല്ല, ഈ റോഡ് സൃഷ്ടിക്കുന്ന അപകട മരണങ്ങളുടെ എണ്ണത്തിൻ്റെ ആധിക്യം കൊണ്ട് പറയുന്നതാണ്. നിരവധി തവണ ഇപ്പൊ എൻ എച്ചിൻ്റെ പണിയും കൂടെ ആയപ്പോഴത്തേക്ക് ഈ റോഡിന് താങ്ങാവുന്നതിനപ്പുറം വാഹനങ്ങളാണ് പോകുന്നത്. താങ്ങാവുന്നതിനപ്പുറം വാഹനങ്ങൾ പോകുന്നതെന്ന് മാത്രമല്ല, സ്മൂത്തായിട്ട് കിടക്കുന്ന റോഡിലൂടെ ഒരു ട്രാഫിക് നിയമങ്ങളും നോക്കാതെ അമിത വേഗത്തിൽ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ സെറ്റ് ചെയ്തതിന് ശേഷം കണ്ടു കാണും നടുക്കൂടിട്ടേക്കുന്ന വര, ഇതൊരു ഹൈസ്കൂളിൻ്റെ മുമ്പിലാണ്. ഇരുപത് കിലോമീറ്റർ സ്പീഡാണ് ഇവിടുത്തെ ലിമിറ്റ്. പക്ഷേ ഈ പറഞ്ഞ ട്രാഫിക് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അമിത വേഗത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നത്. ഈ റോഡിൽ നിരന്തരം പൊലിഞ്ഞു വീഴുന്ന ജീവൻ ഞങ്ങളുടെ നാട്ടിലെ തന്നെ എത്രയോ പ്രിയപ്പെട്ടവർ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഈ റോഡിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് മൃതശരീരമായി വീട്ടിൽ നിന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. ഇപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ മന്ത്രി ശ്രമിച്ച് ഈ സ്കൂളിൻ്റെ മുകളിലൂടെ ഒരു മേൽപ്പാലം തന്നെ അദ്ദേഹം അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികളുടെ ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ, പക്ഷേ അതുകൊണ്ടൊന്നും അപകടങ്ങളുടെ എണ്ണം കുറയുന്നില്ല. ദിവസവും കേൾക്കുന്ന വാർത്തകൾ ഞെട്ടുന്ന വാർത്തകളാണ്.
അതായത് മൂന്ന് പേരാണ് ഇവിടെ മരിച്ചിട്ടുള്ളത് അല്ലേ? മൂന്ന് കുട്ടികൾ, ഈ സ്കൂളിലെ മൂന്ന് കുട്ടികൾ മരിച്ചിട്ടുണ്ട്. അഭിലാഷ, പൂജ, ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗമുണ്ട്. എന്താ അവസ്ഥ? ജനങ്ങളായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണല്ലോ.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ നിരന്തരം അപകടങ്ങളാണല്ലോ. ഈ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഇവിടെ ലൂതർ കിങ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വളരെ മിടുക്കിയായിട്ടുള്ളൊരു കുട്ടി, ആ കുട്ടി ഇവിടെ മരണപ്പെട്ടു. അതിനുശേഷം എത്രയോ അമ്മമാർ, ഞാൻ ഇന്ന് ഓർക്കുന്ന ഒരമ്മ, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ളൊരമ്മ ഇവിടെ ക്രോസ് ചെയ്തപ്പോൾ മരണപ്പെട്ട് അവിടെ വീണു. ആ അമ്മയുടെ കൈയും കാലും എല്ലാം എടുത്തു വച്ച ഒരു ഓർമ്മ, പോസ്റ്റ്മോർട്ടം ചെയ്യാനും എല്ലാം എടുത്തു വച്ച ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, പിന്നെ സിഗ്നൽ ലൈറ്റുകൾ പലപ്പോഴും കത്താറില്ല. അതിലുപരിയായി ഇപ്പം ട്രാഫിക് നിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ ഇപ്പം വണ്ടി പഠിക്കുന്നതിന് വേണ്ടി വണ്ടി കുറച്ചൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ന്യൂജൻ പിള്ളേരെല്ലാം റോഡിലൂടെ വണ്ടി കൊണ്ടുപോകുന്നു. പക്ഷെ അവരൊന്നും ശ്രദ്ധിക്കാതെ, നിയമങ്ങളൊന്നും പഠിക്കാതെയാണ് റോഡിലൂടെ വണ്ടികൾ കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഇതൊരു സ്കൂളും കൂടെയാണ്. റോഡ് കടന്നു പോകുക എന്നുള്ളത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം തന്നെയാണ് ഈ അപകടങ്ങൾക്ക് കൂടുതൽ കാരണം. അതുപോലെ ഡ്രൈവർമാരുടെ അശ്രദ്ധ.
ആ, വളരെ ശ്രദ്ധയില്ലാതെയാണ് പല ഡ്രൈ എല്ലാവരും ഒരുപോലെയല്ല, പല ഡ്രൈവർമാരും വണ്ടി ഓടിക്കുന്നത് ശ്രദ്ധയില്ലാതെ തന്നെയാണ്.
പ്രദേശത്തെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ പ്രതികരണമാണ്. ഈ അപകടം ഉണ്ടായ സമയത്ത് ആദ്യത്തെ ഒരു വിദ്യാർത്ഥിനി മരിച്ച സമയത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണല്ലേ, ആ ആ വിദ്യാർത്ഥിനിയെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ വ്യക്തിയാണ്. അതിനുശേഷം എന്തെങ്കിലും മാറ്റം ഉണ്ടായി? പതിനെട്ട് വർഷം കഴിഞ്ഞു.
യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അന്ന് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം നടന്നപ്പോൾ തന്നെ യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും ഒരുപോലെ സുരക്ഷ ഉറപ്പുവരുത്തക്ക രീതിയിലുള്ള ഒരു റോഡ് സംവിധാനമല്ല അന്നുണ്ടായിരുന്നത്. ഇവിടുത്തെ വളവുകളെല്ലാം മാറുമെന്ന് അന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ പിന്നീട് വന്ന അലൈൻമെൻറ്റുകൾക്കെല്ലാം വ്യത്യാസം വന്നു. ചില ഉദ്യോഗസ്ഥരും ചില രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളും ഒക്കെ ഭരണകക്ഷികളുടെ എല്ലാം സ്വാധീനത്തിൻ്റെ ചില ഫലമായി ചില വ്യക്തികളെയും ചില സ്ഥാപനങ്ങളെയൊക്കെ സംരക്ഷിക്കുവാൻ വേണ്ടി റോഡിൻ്റെ പ്രവർത്തനത്തിൽ സുരക്ഷയ്ക്ക് വെള്ളം ചേർത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് അശാസ്ത്രീയമായി തീരുകയും കൊടും വളവുകൾ ഉണ്ടാവുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഇത്രയേറെ ആക്സിഡൻറ്റുകളും മരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കെ എസ് ടി പി ഈ റോഡിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ എല്ലാ സൈഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. എന്നാൽ ഈ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കാലാകാലങ്ങളിൽ ആക്സിഡൻറ്റ്
തീർച്ചയായും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇപ്പൊ നമ്മൾ എം സി റോഡിൽ തന്നെ രണ്ട് സ്പോട്ടുകൾ കണ്ടു. കുളനടയാണ് ഇപ്പോൾ കണ്ടത്, അതിനു മുമ്പ് കൂരമ്പാല കണ്ടു.
ഇപ്പോൾ പറയുന്നത് കുളനട സ്കൂളിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട്, അല്ല ഞാൻ പഠിച്ച സ്കൂളല്ല, ഈ ഓരോ കലോത്സവം അങ്ങനെയുള്ള പല കോമ്പറ്റീഷൻസ് വരുമ്പോൾ ആ ഒരു സബ് ജില്ല ആയതുകൊണ്ട് സ്ഥിരമായിട്ട് പോകുന്ന ഒരു സ്കൂളായിരുന്നു.
പൂജ പഠിച്ച സ്കൂളാണോ?
അടുത്ത് തന്നെയാണ് high school, higher secondary, L P, U P അങ്ങനെയുള്ള സ്കൂളുകൾ അടുത്തടുത്തായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ് ഇപ്പോൾ ഇത്രയും പ്രായമായ ഒരു ജോലിയായി ഇവിടെ വന്ന് നിൽക്കുന്നു. ഇത്രയും കാലത്തിനിടയ്ക്കും ഒരു മാറ്റമില്ല എന്ന് കണ്ണം പറയുമ്പോൾ തീർച്ചയായിട്ടും അത്ഭുതം തോന്നുന്നുണ്ട്.
മാറ്റമൊന്നുമില്ല. യെസ്, മാറ്റം ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ റോഡ് യാത്രാ സംസ്കാരത്തിലും മാറ്റം വേണം.